നമ്മൾ ഇന്ന് കടന്നു ചെല്ലുന്നത് മഹാദേവന്റെ സാധാരണ രൂപങ്ങളിൽ നിന്നും അകലെ പ്രപഞ്ചത്തെ വിറപ്പിച്ച 11 ഭീകര രൂപങ്ങളിലേക്കാണ്. ഈ അവതാരങ്ങൾ എന്തിനാണ് സംഭവിച്ചത്? എപ്പോഴാണ് സംഭവിച്ചത്? ഈ രഹസ്യങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. ശിവപുരാണം പറയുന്ന ഈ അവതാരങ്ങൾ വെറും കഥകളല്ല, മറിച്ച് പ്രപഞ്ചത്തെ അധർമ്മത്തിൽ നിന്ന് രക്ഷിക്കാൻ മഹാദേവൻ സ്വീകരിച്ച രൗദ്രഭാവങ്ങളാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് ആ ഭീകര ലോകത്തിലേക്ക് പോകാം. മഹാകാലൻ, കാലത്തെ പോലും വിഴുങ്ങുന്ന മഹാകാലൻ. ഈ അവതാരം വെറുമൊരു രൂപമല്ല, സമയം തന്നെ ഒരു ഭീകരരൂപം ധരിച്ചതാണ്. നശ്വരമായ ഈ ലോകത്തിൽ കാലത്തെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് ഓർമ്മിപ്പിക്കുന്ന ശക്തിയാണിത്. ഉജ്ജയിനിയിലെ മഹാകാലേശ്വര ക്ഷേത്രത്തിലെ ഈ രൂപം ദുഷ്ടശക്തികളെ ഭയപ്പെടുത്തുന്നതും അതേസമയം ഭക്തർക്ക് മോക്ഷം നൽകുന്നതുമാണ്. താരൻ. വിഷം ലോകത്തെ വിഴുങ്ങാൻ വന്നപ്പോൾ ആരാണ് രക്ഷകനായത്? സമുദ്രമഥന സമയത്ത് ഉയർന്നുവന്ന ഹലാഹലം എന്ന കൊടിയ വിഷം കണ്ട് ദേവന്മാരും അസുരന്മാരും ഭയന്നു. ലോകത്തെ രക്ഷിക്കാൻ മഹാദേവൻ ആ വിഷം മുഴുവൻ കുടിച്ചു. കഴുത്തിൽ നീലനിറം പടർന്ന ആ രൂപമാണ് താരൻ. ഈ രൂപം ഭക്തർക്ക് എല്ലാ ആപത്തുകളിൽ നിന്നും സംരക്ഷണം നൽകുന്നു. ബാലഭുവനേശൻ. വളരെ വിചിത്രമായ ഒരു അവതാരമാണിത്. പ്രപഞ്ചത്തിലെ എല്ലാ കുഞ്ഞുങ്ങളുടെയും നാഥനായി മഹാദേവൻ മാറിയ രൂപമാണിത്. ലോകത്തിലെ സകല ജീവജാലങ്ങളുടെയും സംരക്ഷണം നൽകാൻ പാർവതി ദേവിയോടൊപ്പം ചേർന്ന് ശിവൻ സ്വീകരിച്ച രൂപമാണിത്. ഈ അവതാരം പ്രപഞ്ചത്തിലെ എല്ലാ ഐശ്വര്യങ്ങളെയും സംരക്ഷിക്കുന്നു. ഷഡാനനൻ. 6 മുഖങ്ങളുള്ള ഈ അവതാരം വെറുമൊരു കാഴ്ചയല്ല, ഓരോ മുഖവും ഓരോ ശക്തി എന്നാണ് പ്രതിനിധീകരിക്കുന്നത്. ഈ അവതാരം ഭക്തിയുടെയും ജ്ഞാനത്തിൻ്റെയും ശക്തിയെ സൂചിപ്പിക്കുന്നു. ഈ അവതാരത്തെ ആരാധിച്ചാൽ ജീവിതത്തിൽ എല്ലാ ഉയർച്ചകളും നേടാൻ കഴിയുമെന്നാണ് വിശ്വാസം.
അമർദ്ധകൻ. അഹങ്കാരത്തെ നശിപ്പിക്കാൻ വന്നതാണ് അമർദ്ധകൻ. ബ്രഹ്മാവിനും വിഷ്ണുവിനും ഇടയിൽ തർക്കമുണ്ടായപ്പോൾ അവരുടെ അഹങ്കാരം ഇല്ലാതാക്കാൻ ശിവൻ ഈ രൂപം സ്വീകരിച്ചു. ഈ അവതാരം വിനയത്തിൻ്റെയും സത്യത്തിൻ്റെയും പ്രതീകമാണ്.
അചഞ്ചലേശ്വരൻ. സ്ഥിരതയില്ലാത്ത ഈ ലോകത്ത് ഉറച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ അവതാരത്തെ അറിയണം. അചഞ്ചലേശ്വരൻ ചലിക്കാത്തതും എന്നാൽ എല്ലായ്പ്പോഴും നിലനിൽക്കുന്നതുമായ ഒരു ശക്തിയാണ്. ഈ അവതാരം നമ്മുടെ ജീവിതത്തിൽ സ്ഥിരതയും ലക്ഷ്യബോധവും ഉണ്ടാക്കുന്നു. വൃഷഭൻ.
അധർമ്മം ലോകത്തിൽ നിറഞ്ഞപ്പോൾ മഹാദേവനെടുത്ത രൂപമാണ് വൃഷഭം അഥവാ കാളയുടെ രൂപം. ധർമ്മത്തെയും നീതിയെയും സംരക്ഷിക്കാൻ ഈ രൂപം ഭൂമിയിലേക്ക് വന്നു. ഈ അവതാരം അധർമ്മത്തെ നശിപ്പിച്ച് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ സഹായിക്കുന്നു. പിനാകിൻ നിങ്ങളുടെ എല്ലാ ഭയങ്ങളെയും തടസ്സങ്ങളെയും ഇല്ലാതാക്കും. പിനാകിൻ തന്റെ ശക്തമായ പിനാകധനുസ്സുകൊണ്ട് എല്ലാ തിന്മകളെയും നശിപ്പിക്കാൻ കഴിവുള്ള രൂപമാണിത്. ഈ അവതാരം ഭക്തർക്ക് എല്ലാ തടസ്സങ്ങളിൽ നിന്നും വിജയം നൽകുന്നു. നന്ദികേശൻ ശിവന്റെ വാഹനമായ നന്ദി വെറുമൊരു കാളയല്ല, അത് ശിവന്റെ അവതാരങ്ങളിലൊന്നാണ്. ജ്ഞാനം, ശക്തി, ഭക്തി എന്നിവയുടെ പ്രതീകമാണ് നന്ദികേശൻ. ശിവനും പാർവതിയും തമ്മിലുള്ള സംഭാഷണങ്ങൾ നന്ദികേശൻ ശ്രദ്ധിക്കുകയും അത് ലോകത്തിന് ഉപദേശങ്ങളായി നൽകുകയും ചെയ്തു. ഭൈരവൻ ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നടുങ്ങുന്നവരുണ്ട്. ഭൈരവൻ ശിവന്റെ സംഹാര രൂപങ്ങളിൽ ഒന്നാണിത്. ബ്രഹ്മാവിന്റെ അഹങ്കാരം നശിപ്പിക്കാൻ ശിവൻ ഈ രൂപം സ്വീകരിച്ചു. ഭയത്തെ നശിപ്പിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ ഈ അവതാരം ഭക്തർക്ക് എല്ലാ ഭയങ്ങളിൽ നിന്നും മുക്തി നൽകുന്നു. വീരഭദ്രൻ അവസാനത്തേതും ഏറ്റവും ഭീകരവുമായ രൂപം. വീരഭദ്രൻ ദക്ഷന്റെ യാഗത്തിൽ സതീദേവി ആത്മഹത്യ ചെയ്തപ്പോൾ കോപാകുലനായ ശിവൻ തന്റെ ജടയിൽ നിന്ന് സൃഷ്ടിച്ച ഭീകരരൂപമാണിത്. വീരഭദ്രൻ ദക്ഷന്റെ യാഗശാല നശിപ്പിച്ച് ദക്ഷന്റെ തലയറുത്തു. ഈ അവതാരം അനീതിയെയും തിന്മയെയും ഇല്ലാതാക്കുന്നതിന്റെ പ്രതീകമാണ്. ഈ 11 അവതാരങ്ങൾ വെറും കഥകളല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടാൻ നമ്മെ പഠിപ്പിക്കുന്ന പാഠങ്ങളാണ്. ഈ അവതാരങ്ങളെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ അത്ഭുതകരമായ വിഷയങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.